എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one allotment വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന transfer അലോട്ട്മെൻറ്റിൻ്റെ അപേക്ഷ ഈ മാസം പതിനൊന്ന് മുതൽ ആ- ആരംഭിക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് മുൻപായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന transfer Allotment അപേക്ഷ വിളിക്കുകയാണ് ഈ മാസം പതിനൊന്നാം തീയതി മുതൽ. ഇന്ന് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം എന്തായിരിക്കും സംഭവിക്കുക? അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ ആയിരിക്കും എട്ട് ഒൻപത് പത്ത് ഏഹ്, എട്ട് ഒൻപത് തീയതികളിൽ. അതിനുശേഷം പതിനൊന്നാം തീയതി മുതൽ എന്ത് ചെയ്യാണ്? സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വിളിക്കുകയാണ്. എന്നോട് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് ഒരു വിദ്യാർത്ഥിനോട് കുറേ തവണ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ചോദിക്കുന്നുണ്ട്. അത് ആ വിദ്യാർത്ഥിയുടെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആണ് അതിനോട് ആ വിദ്യാർത്ഥി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വിദ്യാർത്ഥി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു ട്രാ ട്രാൻസ്ഫർ. ആ വിദ്യാർത്ഥി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ദൂരെയുള്ള സ്കൂളാണ് വീട്ടിലത്തെ, ഡെയിലി ഇരുന്നൂറ് രൂപയൊക്കെ വണ്ടിക്കൂലി വേണം. അപ്പം നിങ്ങൾ വിദ്യാർത്ഥി, എടാ മോനെ, നീ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം, നീയും നീ നിന്നെ പോലുള്ള എല്ലാ കൂട്ടുകാരും നിൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും മനസ്സിലാക്കേണ്ട കാര്യം, സപ്ലിമെന്ററി അലോ സാധാരണ വർഷങ്ങളിൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് മുമ്പ്, അതായത് എന്താണ് ബിഫോർ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് മുമ്പ് എന്ത് ചെയ്യുമായിരുന്നു എന്ത് ചെയ്യുമായിരുന്നു ഒരു ട്രാൻസ്ഫർ വിളിക്കുമായിരുന്നു. ആ ട്രാൻസ്ഫറിൻ്റെ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചവർക്ക് അപേക്ഷിക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ട് രീതിയിലാണ് സപ് ആഫ്റ്റർ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഒരു ട്രാൻസ്ഫർ വിളിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഫസ്റ്റ് അലോ ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അവസരം ലഭിച്ചേക്കും. അത് നമ്മൾ എന്ത് ചെയ്യണം, സർ ഏതായാലും ആ വിദ്യാർത്ഥിയോട് ഞാൻ എസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മേഡം മോനെ നമുക്ക് നോക്കാം, എന്തായാലും സർക്കുലർ വരുമല്ലോ പതിനൊന്ന് പത്താം തീയതി, എന്തായാലും പതിനൊന്നാം തീയതി ഈ പതിനൊന്നിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടഡ് ആവുമെങ്കിൽ എന്ത് ചെയ്യും, ഈ പത്തെന്ന ദിവസം ജൂലൈ പത്തെന്ന ദിവസം എന്ത് ചെയ്യും, അതിൻ്റെ സർക്കുലറും എല്ലാം വെബ്സൈറ്റിൽ വരും. അന്നേരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, വിശദമായ രീതിയിൽ പരിശോധിക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ മുമ്പിൽ ഞാൻ വേറൊരു ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ആ സർക്കുലർ എന്ത് ചെയ്യാം, വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാൻ സമർപ്പിക്കാം, എങ്ങനെയൊക്കെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് എടാ ചെറുപ്പക്കാർ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അന്നേരം നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കും പരിഹാരമുണ്ടാകും. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ V H S C first transfer allotment കഴിഞ്ഞു. ഇനി ഒരു ഒരു ട്രാൻസ്ഫറും കൂടെ വിളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വി എച്ച് എസ് സിയും സെക്കൻഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കും എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അതും സപ്ലിമെൻ്ററിക്ക് ശേഷമായിരിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഫസ്റ്റ് ഓപ്ഷൻ അതായത് സാധാരണഗതിയിലൊക്കെ സപ്ലിമെൻ്ററി, അതായത് ഫസ്റ്റ് അതായത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം വിളിക്കുന്ന ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ച വിദ്യാർത്ഥിക്കും എന്ത് ചെയ്യായിരുന്നു, ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നോട് ഞാൻ വീഡിയോ ചെയ്തതും. പിന്നെ പല വിദ്യാർത്ഥികൾ ചോദിച്ച കമൻസിനെല്ലാം ഞാൻ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നൽകിയതുമൊക്കെ. ആ അന്നേരം നമ്മളൊന്ന് വിസ്ത ആ അത് പരി അത് നമ്മൾ നോക്കുമ്പം എന്താണ്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് മുമ്പ് ഒരു ട്രാൻസ്ഫർ നടത്തിയിരുന്നെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിൻ്റെ ഗുണം ലഭിച്ചേനെ. പക്ഷേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ഒരു ട്രാൻസ്ഫർ വിളിക്കുന്നതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും അതിൻ്റെ ഗുണം ലഭിക്കില്ല എന്നുള്ളത് നമ്മൾ സത്യസന്ധമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ പൊതുവേ ഞാനൊരു വസ്തുത പറയുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാ കൊടുക്കാമെന്നേ ഉള്ളൂ. നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും, എത്ര സ്കൂളിലേക്ക് വേണമെങ്കിലും കൊടുക്കാൻ സാധിക്കും. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്, വേക്കൻസി ലിസ്റ്റിൽ വേക്കൻസി ലിസ്റ്റ് ഒരു വെബ്സൈറ്റിൽ ഒരു ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിൽ ആ ലിസ്റ്റിൽ ഇല്ലാത്ത സ്കൂളുകളിലേക്കും നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും. അതിന് കാരണം ആ സ്കൂളിൽ നിന്ന് ഒരു വേക്കൻസി പോലും ഇല്ലെങ്കിൽ പോലും ആ സ്കൂൾ ആ സ്കൂളിൽ നിന്ന് മറ്റൊരു ഒരു വിദ്യാർത്ഥി മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങളെ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പല വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒഴിവില്ലാത്ത, അത് വേക്കൻസി ലിസ്റ്റിൽ വേക്കൻസി ലിസ്റ്റിൽ പേരില്ലാത്ത സ്കൂളുകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ട്രാൻസ്ഫറിന് കൊടുക്കാൻ സാധിക്കും. അന്നേരം വേക്കൻസി ലിസ്റ്റിൽ പേരില്ലാത്ത സ്കൂളുകൾക്കും കോഴ്സുകൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ട്രാൻസ്ഫർ കൊടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സ്കൂളിൽ, ഇപ്പം ഞാൻ പഠിച്ച സ്കൂൾ ജി എച്ച് എസ് തായന്നൂരാണ്. അവിടെ ഹ്യൂമാനിറ്റീസിന് അറുപത്തഞ്ച് വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിൽ അറുപത്തഞ്ച് ഫില്ലായാൽ പോലും എനിക്ക് ആ സ്കൂളിലേക്ക് ട്രാൻസ്ഫറിന് കൊടുക്കാൻ സാധിക്കും. കാരണം എന്താണ്, ഓൾറെഡി അവിടെ എന്താണ് അറുപത് അറുപത്തഞ്ച് ഫില്ലാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ അറുപത്തഞ്ച് പേരും എന്തായിരിക്കണം എന്നില്ല, സ്ഥിരമായിരിക്കണം എന്നില്ല. ചിലപ്പോൾ അതിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ ട്രാൻസ്ഫറിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഈ അല്ലെങ്കിൽ ഒരാളല്ലെങ്കിൽ രണ്ടാൾ മറ്റേതെങ്കിലും സ്കൂളിലേക്ക് ട്രാൻസ്ഫറിനായി പോകുകയാണെങ്കിൽ ആ ഒരു വേക്കൻസി, അപ്പോൾ അവർ പോ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണെങ്കിൽ അറുപത്തഞ്ച് എന്നുള്ളത് അറുപത്തി നാലോ അറുപത്തി മൂന്നോ ആവും. അന്നേരം എന്ത് ചെയ്യും, ആ ഒരു വേക്കൻസിയിലേക്ക് എന്നെ പരിഗണിക്കും. ഞാനാണല്ലോ അപേക്ഷ കൊടുത്തത്, അപ്പോൾ എന്നെ പരിഗണിക്കും. അങ്ങനെ എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് അങ്ങനെയുള്ള വേക്കൻസികളിലേക്കും കയറാൻ സാധിക്കുന്നതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേക്കൻസി പക്ഷേ പക്ഷേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വസ്തുത എന്ന് പറയുന്ന ഒരു പത്ത് പേര് അപേക്ഷിച്ചാൽ ഒരു എട്ട് പേർക്കും കിട്ടില്ല. കാരണം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷം വരുന്നൊരു ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ മിക്കവാറും വേക്കൻസികളൊക്കെ സപ്ലിമെന്ററിയോട് കൂടി തന്നെ ഫില്ലാകും. പിന്നെ ട്രാൻസ്ഫറിന് വേക്കൻസികൾ ഉണ്ടായിരിക്കണമെന്നും ഈ നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അപേക്ഷിച്ചാൽ കിട്ടിയാലെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുക്കുക. അതായത് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക? എച്ച് എസ് ക്യാപ്പിൻ്റെ സൈറ്റിൽ കയറുക. എച്ച് എസ് ക്യാപ്പിൻ്റെ H S cap dot Kerala dot G O dot എന്ന സൈറ്റിൽ കയറുക. എച്ച് എസ് ക്യാപ്പിൻ്റെ സൈറ്റിൽ കയറുക. എച്ച് എസ് ക്യാപ്പിൻ്റെ സൈറ്റിൽ കയറുക. ശേഷം അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റ് നൽകി ലോഗിൻ ചെയ്യാൻ ഓപ്ഷൻ കാണും. അതായത് കുറച്ച് വൃത്തിക്കൊക്കെ എഴുതി കാണിക്കാല്ലെന്നാണ് ചോദിക്കുന്നത് അല്ലേ? ചോദിക്ക എന്നായിരിക്കും നിങ്ങൾ മനസ്സിൽ കുറച്ചൊക്കെ വൃത്തിക്കൊക്കെ എഴുതി കാണിക്കുന്നത്. ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ഡിസ്ട്രിക്റ്റ് നൽകി എന്ത് ചെയ്യുക? ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് നിങ്ങളുടെ പ്രൊഫൈൽ പേജിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ എന്ത് ചെയ്യും? നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കാണും. അതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ ഒരു ലിങ്ക് അവിടെ കാണും, അപ്ലൈയിങ് ട്രാൻസ്ഫർ. പക്ഷേ നല്ല വൃത്തിക്കൊക്കെ എഴുതുന്നുണ്ട്, സ്ഥലം തികയുന്നില്ലടാ. ഒരു മിനിറ്റ് ക്ഷമിക്കണേ, കുറച്ച് ലോങ് ആവും. Applying applying for transfer allotment applying for transfer allotment എന്നൊരു ലിങ്ക് അവിടെ കാണും. ഈ അപ്ലൈയിങ് ഫോർ ഷോർട്ട് ഫോം ഉണ്ടാക്കാം അല്ലേ? അപ്ലൈയിങ് ഫോർ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ്. അത് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അപ്ലൈയിങ്, ഇത് ഷോർട്ട് ഫോം ആണ്, ഇങ്ങനെയൊന്നും അല്ല കാണുന്നത്, ഇത് ഞാൻ ഷോർട്ടാക്കിയതാണ് കേട്ടോ. അപ്ലൈയിങ് ഫോർ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന ലിങ്കാണ് സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്കൂള്, വേണ്ട കോഴ്സ് എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അതിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഓരോ ഒന്ന്, അതായത് നിങ്ങൾ നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുത്തപ്പോൾ ഓപ്ഷൻ കൊടുത്തല്ലോ ഫസ്റ്റ് എന്നത് ഇപ്പം G H S S Thayannur humanities second. ഇപ്പം ഞാൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ ക്ലിക്ക് ചെയ്താൽ first option G H S S Thayannur humanities, second option G H S S Kodoth humanities. അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഓർഡർ ബേസ് ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് ബൈ രണ്ട് അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും തന്നെ കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്താണ്? പെർ പെർമനൻറ്റ് സീറ്റാണ് കേട്ടോ. നിങ്ങളുടെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടുന്ന നിങ്ങളുടെ പെർമനൻറ്റ് സീറ്റാണ്. നിങ്ങൾ രണ്ട് വർഷം നിർബന്ധമായും അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കേണ്ട ഒരു സീറ്റാണ്, പെർമനൻറ്റ് സീറ്റാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് ഒരു ട്രാൻസ്ഫർ ഉണ്ടാകുന്നില്ല. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏത് കോഴ്സ് ഏത് സ്കൂളിൽ ലഭിച്ചാലും ആ കോഴ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് വർഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് അതിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഏത് സ്കൂൾ കിട്ടിയാലും ഏത് കോഴ്സ് കിട്ടിയാലും അത് നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക.
ഹലോ, ആ ഇടയ്ക്ക് സ്റ്റോപ്പ് ആക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ transfer Allotment കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക? പോകാൻ ആഗ്രഹമുള്ള സ്കൂൾ, പോകാൻ ആഗ്രഹമുള്ള കോഴ്സ് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാ സ്കൂളും നിർബന്ധമായിട്ടും കൊടുക്കണമെന്നൊന്നും ഇല്ല. അതിന് കാരണം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എൻ്റെ സ്കൂളിൽ അപേക്ഷിച്ചപ്പം ആദ്യം അഞ്ചെണ്ണമാണ് കൊടുത്തത്. പിന്നെ എന്ത് ചെയ്തു? ട്രയൽ വന്നപ്പോൾ രണ്ടെണ്ണം കൂട്ടിച്ചേർത്തു. പ്ലസ് എന്ത് ചെയ്തു? സമം ഏഴ് സ്കൂളാണ് കൊടുത്തത്. ടോട്ടൽ ഏഴ് സ്കൂൾ കൊടുത്തിട്ട് എന്ത് ചെയ്തു? ഫൈനൽ കൺഫർമേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് ചെയ്തത്. എനിക്ക് പരിചയമുള്ളൊരു ഫ്രണ്ട് ഉണ്ട്, നാൽപ്പത്തഞ്ചെണ്ണം കൊടുത്തു. എച്ച് എസ് സി, എൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, എച്ച് എസ് സി മുപ്പത്, വി എച്ച് എസ് സി പതിനഞ്ച്. എന്ത് ചെയ്തു? നാൽപ്പത്തഞ്ചെണ്ണം കൊടുത്തു. എന്താണ് മോനെ അവസ്ഥ? പക്ഷെ അവൻ ആഗ്രഹിച്ചെടുത്ത് കിട്ടി. എന്നാലും ഞാൻ വിചാരിച്ചല്ലേ, ഞാൻ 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 ഓർത്തത് എന്താണ്, ഇവനീ കേരളത്തിലെ മൊത്തം സ്കൂളുകൾ കൊടുത്തോന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ കേരളത്തിലെ മൊത്തം അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും കൊടുത്തോന്നാണ് ഞാൻ വിചാരിച്ചത്. ഏതായാലും വിചാരിച്ചത് തന്നെ കിട്ടി. ഞാൻ വിചാരിച്ചത് അങ്ങ് ദൂരേക്ക് പോകും, അങ്ങ് പോകുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്തു? അവനെ വിചാരിച്ചത് സ്കൂളും കോഴ്സും തന്നെ അവന് കിട്ടുകയും ചെയ്തു. അത് അവൻ്റെ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. ഏതായാലും നിങ്ങൾ transfer Allotment കൊടുക്കുമ്പോൾ നിങ്ങൾ പെർമനൻറ്റ് ആയിട്ട് ചേരാൻ താല്പര്യമുള്ള സ്കൂളും കോഴ്സും തന്നെ നൽകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.